അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ഇന്ന് പറഞ്ഞു. ഈ മുഖാമുഖം പരിപാടി വളരെയധികം പേർക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാഹ്. ഈ പരിപാടിയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മുടെ സമൂഹത്തിൽ ഒരു വിഭാഗം ആളുകൾ മൊയ്തീൻ ഷെയ്ഖെ വിളിക്ക സഹായിക്കണേ, ബദരീങ്ങളെ സഹായിക്കണേ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ അറിയാൻ കഴിയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ക്രിസ്തു മതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലോട്ട് വന്നതാണ്. എന്റെ പേര് തായിദ് ജോർജ്. അപ്പോ ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക. കാരണം ഈസാ അലൈഹി ഇസ്ലാം വരെ ബൈബിളിൽ അള്ളാഹു ദൈവത്തോട് മാത്രമാണ് ചോദിച്ചത്. പക്ഷേ ഇങ്ങനെ ഈ ഒരു ഒരു സമ്പ്രദായം മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ഉണ്ടാകാൻ കാരണം എന്ന് ഞാൻ മനസ്സിലാക്കിയത് പരിശുദ്ധ ഖുർആൻ മനസ്സിലാകാത്തതുകൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വസിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾ പരീക്ഷിക്കപ്പെടുകയില്ല എന്ന് നിങ്ങൾ പറയും. സൂറ അൻകബൂത്തിലാണെന്ന് തോന്നുന്നു. അപ്പൊ അത് പല ആയത്തുകളിലും പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതം ഒരു പരീക്ഷണമാണ്. നമ്മൾ വൽ മാൽ വൽ ബനു എല്ലാ രീതിയിലും നമ്മൾ പരീക്ഷിക്കപ്പെടും. അപ്പോ ഈ മൊയ്തീൻ ഷെയ്ഖിനേക്കാളും ബദരീങ്ങളെക്കാളും ഉന്നതമാണ് ഈസാ നബി, ജീവിച്ചിരിക്കുന്ന ഈസാ നബി. ഈസാ നബിയോട് പോലും ചോദിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ മതം പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ വിഭാഗം ആൾക്കാർ ഈസാ നബിയോട് ചോദിക്കുന്നുണ്ടോ? അതാണ് എന്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അങ്ങനെ ആണെങ്കിൽ തന്നെ ഇത് ഈ ഇതിന്റെ ഉത്ഭവം എവിടെയാണ്? ഈ മൊയ്തീൻ ഷെയ്ഖെ സഹായിക്കണേ, ബദരീങ്ങളെ സഹായിക്കണേ എന്നുള്ള ഇതിന്റെ ഉത്ഭവം എവിടെയാണ്? കാരണം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതചരിത്രം വായിച്ചിട്ടുണ്ട്, സ്വഹാബിമാരുടെ ജീവിതചരിത്രം വായിച്ചിട്ടുണ്ട്. അവരൊന്നും മറ്റു മുൻ മുൻ പ്രവാചകന്മാരോട് ചോദിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻ പ്രവാചകന്മാരോട് ആരോടും ചോദിച്ചിട്ടില്ല. ഒരു ഒരു പ്രവാചകനും ആരോടും ചോദിച്ചിട്ടില്ല. എല്ലാവരും അള്ളാഹുവിനോട് ചോദിച്ചു. ഇങ്ങനൊരു സമ്പ്രദായത്തിന്റെ ഉത്ഭവം എവിടെയാണ്? അതിന്റെ ഇതിന് ഇതിനുള്ള അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അപ്പൊ അള്ളാഹു എല്ലാം നമ്മുടെ പ്രശ്നങ്ങൾ അറിയാ അറിയുന്നില്ലോ അറിയുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ വഴിക്ക് പോകുന്നത്, മറ്റുള്ളവർ തേടുന്നതിന്റെ അതിന്റെ ആ ഒരു ഈ ഒരു കാര്യങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തത് നന്നായിരുന്നു.
അസ്സലാമു അലൈക്കും. വളരെ ശ്രദ്ധേയമായ ഒരു വിഷയത്തിലേക്കാണ് അദ്ദേഹം നമ്മളെല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഈ വിഷയാവതരണം കേൾക്കുമ്പോൾ ധാരാളം ആളുകൾ ന്യായമായും ചിന്തിക്കുന്ന ഒരു വസ്തുതയുമാണ്, എങ്ങനെയാണ് പിന്നെ ഇത്രയധികം വചനങ്ങൾ വിശുദ്ധ ഖുർആനിലും പ്രവാചക ഹദീസിലും ഉണ്ടായിട്ട് ഈ സമുദായത്തിൽ എന്തുകൊണ്ട് ഇത്തരം തെറ്റായ പ്രവണത കടന്നു വന്നു? അതിന്റെ പിതൃത്വം അന്വേഷിക്കുമ്പോൾ വായിച്ചിടത്തോളം മനസ്സിലാക്കിയിടത്തോളം ബോധ്യപ്പെടുന്നത് ഷിയാക്കളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്ഭവം എന്നതാണ്. ഇസ്ലാമിക ലോകത്ത് ആദർശരംഗത്തെ ചില അതിരുകവിഞ്ഞ നയങ്ങളുമായി വന്നവരാണ് ഷിയാക്കൾ.
രാഷ്ട്രീയ ലാഭങ്ങളാണ് ആദ്യകാലത്ത് അവർ ഉന്നം വെച്ചതെങ്കിലും അതിനുവേണ്ടി പ്രവാചക കുടുംബത്തിന്റെ പേരിൽ ഇല്ലാത്ത ഒരുപാട് കഥകൾ പറഞ്ഞുണ്ടാക്കുകയും പ്രവാചക കുടുംബത്തോടുള്ള സ്നേഹത്തെ തങ്ങളുടെ ഔദ്യോഗിക ആദർശമായി മുന്നോട്ട് വെക്കുകയും ചെയ്ത് രംഗത്ത് വന്നവരാണ് ഷിയാക്കൾ. പിന്നീട് അവർ അതിനുവേണ്ടി ധാരാളം വ്യാജമായ കഥകൾ പടച്ചുണ്ടാക്കി. പ്രവാചകൻ പറയാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്ന പേരിൽ അവർ പ്രചരിപ്പിച്ചു. എന്നിട്ട് ചില ആളുകൾക്ക്, നബി കുടുംബത്തിൽ ജനിച്ച ചില ആളുകൾക്ക് അപ്രമാദിത്വം കൽപ്പിക്കുകയും അവരൊക്കെ ഈ ലോകത്തിന്റെ നിയന്ത്രണങ്ങളിൽ പങ്കുള്ളവരാണ് എന്ന തെറ്റായ വിശ്വാസം പ്രചരിപ്പിക്കുകയും ചെയ്തു. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചും ഹസൻ, ഹുസൈൻ, ഫാത്തിമ തുടങ്ങിയ ആ കുടുംബത്തിലെ പ്രധാന കണ്ണികളെക്കുറിച്ചുമൊക്കെ അങ്ങനെ തെറ്റായ ധാരാളം വിശ്വാസങ്ങൾ അവർ കൊണ്ടു നടന്നു. ആ അലിയും അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയും ഈ ലോകത്തിന്റെ നിയന്ത്രണങ്ങളിൽ പോലും പങ്കുള്ളവരാണ് എന്ന് അവർ വാദിക്കാൻ തുടങ്ങി. അതിനുവേണ്ടി ഖുർആനിക വചനങ്ങളെപ്പോലും അവർ ദുർവ്യാഖ്യാനിച്ചു. ഉദാഹരണമായി സൂറത്ത് മാഇദയിലെ അൻപത്തി അഞ്ചാമത്തെ വചനം, ഇന്നമാ വലിയുക്കും അല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു അല്ലദീന യുഖീമുന സ്വലാത്ത വയുഅ്തൂന സകാത്ത വഹും റാകിഊൻ എന്ന വചനം ഷിയാക്കൾ ദുർവ്യാഖ്യാനിച്ച ഒരു വചനമാണ്. നിങ്ങളുടെ വലിയ അള്ളാഹുവാണ്, അവരതർത്ഥം പറഞ്ഞത് നിങ്ങളുടെ കൈകാര്യകർത്താവ് അള്ളാഹുവാണ്, അതേപോലെ റസൂലുഹു റസൂലുമാണ്, വല്ലദീന ആമനു എന്ന് പറഞ്ഞാൽ അലിയുമാണ് എന്നാണ് ഷിയാക്കളുടെ വ്യാഖ്യാനം. അപ്പോൾ കൈകാര്യകർത്താവ് അള്ളാഹുവാണ്, അവന്റെ റസൂലാണ്, അലിയുമാണ് നിങ്ങളുടെ കൈകാര്യകർത്താവ് എന്ന് വാദിക്കുകയും അതുകൊണ്ട് പ്രവാചകന്റെ കാലശേഷം അലിയാണ് ഖലീഫയാകേണ്ടത് എന്ന് പോലും അതിന്റെ മറവിൽ അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് ആ ഷിയാക്കളിൽ നിന്ന് ഉത്ഭൂതമായി വന്ന മറ്റൊരു ചിന്താധാരയാണ്, ഭക്തി പ്രസ്ഥാനമായി കടന്നു വന്നതാണ് സൂഫിസം, തസവ്വുഫ്. ത്വരീഖത്തുകൾ ശൈഖും മുരീദുമായി പരിചയപ്പെടുത്തപ്പെടുന്നവർ ഷിയായിസത്തെ മറ്റൊരു തരത്തിൽ അവതരിപ്പിക്കപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ തസവ്വുഫ് എന്നുള്ളത്. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ സൂഫിസം കൊണ്ടുവന്ന ആളുകൾ ആത്മാർത്ഥ ഉള്ളവരായേക്കാം. പക്ഷേ അത് പിന്നീട് ഷിയാക്കൾ എന്താണോ പറഞ്ഞത് അത് അതേപടി ഏറ്റുപറയുന്നിടത്തേക്കാണ് ആ തസവ്വുഫ് എത്തിയത്. ചില വ്യക്തികളെ ഉയർത്തിക്കൊണ്ടുവരികയും അവർ ഈ ലോകത്തിന്റെ കൈകാര്യങ്ങളിൽ പങ്കുള്ളവരായി പരിചയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് മുഹീദ്ദീൻ ശൈഖും റിഫായി ശൈഖിനും പോലുള്ള പണ്ഡിതന്മാർ ഒരുപക്ഷെ സ്വഹാബിമാരെക്കാളേറെ മുന്നിലേക്ക് ഈ സമുദായത്തിൽ ഉയർത്തിക്കാണിക്കപ്പെട്ടത്. പ്രവാചകന്റെ കാലശേഷം സമുദായത്തിലെ ഏറ്റവും ഉത്കൃഷ്ടർ അബൂബക്കർ സിദ്ദീഖാണല്ലോ, പിന്നെ ഉമർ ഖത്താബാണ്, പിന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാനാണ്, പിന്നെ അലി ഇബ്നു അബീ ത്വാലിബാണ് റളിയല്ലാഹു അൻഹു. പിന്നീട് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്തിൽ ബാക്കിയുള്ള ആറുപേരാണ്. പിന്നെ മറ്റു സഹാബിമാർ, അതിൽ തന്നെ ബദറിൽ പങ്കെടുത്തവർ, ശേഷം ഉഹുദിൽ പങ്കെടുത്തവർ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ മാനദണ്ഡങ്ങളിൽ ആ മുൻഗണനാക്രമം പഠിപ്പിക്കപ്പെടുന്നു. മക്ക ഫതഹിന് മുമ്പ് വിശ്വാസികളായവർ ശേഷം വിശ്വാസികളായവരേക്കാൾ മികച്ചവരാണ് എന്ന് ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ബൈഅത്തുൽ റിദ്വാനിൽ ബൈഅത്ത് ചെയ്തവർ, നബിയുമായി ഉടമ്പടി ചെയ്തവർ ഉത്കൃഷ്ടരാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ശേഷം താബിഉകൾ, പിന്നെ താബിഉ താബിഉകൾ, അങ്ങനെയാണ് മുൻഗണനാക്രമം. എന്നാൽ പ്രവാചകന്റെ കാലം കഴിഞ്ഞ് നാനൂറ്റി അറുപത് കൊല്ലം കഴിഞ്ഞിട്ട് ഇതിനെ നാനൂറ്റി എഴുപത്തി ഒന്നിൽ ജനിച്ച ആളാണ് മുഹീദ്ദീൻ ശൈഖ്. അഞ്ഞൂറ്റി അറുപത്തി ഒന്നിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. പ്രവാചകന്റെ കാലശേഷം ഏകദേശം അഞ്ച് നൂറ്റാണ്ട് കഴിഞ്ഞ് ഇറാഖിൽ ജീവിച്ച ഒരു മഹാനായ ഇസ്ലാമിക പ്രബോധകൻ എങ്ങനെ സ്വഹാബത്തിനേക്കാൾ സ്ഥാനത്തേക്ക് ഈ മനുഷ്യനെ എത്തിച്ചു? അദ്ദേഹത്തിന് ഒരുപാട് സ്ഥാനപ്പേരുകൾ നൽകി. സൂഫികൾ ഔലിയാക്കളായ ആളുകൾക്ക് പുതിയ ചില വ്യാഖ്യാനങ്ങൾ നൽകി. കറാമത്തിനും മുഅ്ജിസത്തിനും പുതിയ ചില വ്യാഖ്യാനങ്ങൾ നൽകി. അങ്ങനെ ആ ഔലിയാക്കൾ മരണപ്പെട്ടാലും ഭൗതിക ലോകത്തുനിന്ന് ശരീരം നീങ്ങിയെന്നല്ലാതെ അവരുടെ ആത്മാവുകൾ ഇവിടെയെല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്ന് അവർ വിശ്വസിച്ചു. എവിടുന്ന് വിളിച്ചാലും ഓടിയെത്താൻ സാധിക്കുമെന്നവർ പ്രചരിപ്പിച്ചു. അതിനുവേണ്ടി കള്ളക്കഥകൾ എമ്പാടുമുണ്ടാക്കി. പ്രവാചകൻ പറയാത്ത ഒരുപാട് വചനങ്ങൾ പ്രവാചകൻ പറഞ്ഞുവെന്ന പേരിൽ വ്യാജമായി ഉണ്ടാക്കി അവർ പ്രചരിപ്പിച്ചു. അങ്ങനെ ഖുതുബ്, ഗൗസ്, നുഖബാ, നുജബാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് സാങ്കേതിക ശബ്ദങ്ങൾ അവർ കൊണ്ടുവന്നു. ഖുതുബ് എന്ന് പറഞ്ഞാൽ അച്ചുതണ്ട് എന്നാണ് അർത്ഥം. അച്ചുതണ്ട്, പ്രഭവ കേന്ദ്രം. ഖുതുബുൽ ആലം, ലോകത്തിന്റെ അച്ചുതണ്ട്. ലോകം മൊത്തം ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഓരോ നൂറ്റാണ്ടിലും സഞ്ചരിക്ക ഓരോ നൂറ്റാണ്ടിലും അത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക എന്നതാണ് സൂഫികളുടെ വിശ്വാസം. ആ വ്യക്തിയെയാണ് അവർ ഖുതുബ് എന്ന് പരിചയപ്പെടുത്തിയത്. അതാണ് ഖുതുബു സമാൻ, ഒരു കാലഘട്ടത്തിലെ ഖുതുബ്, നൂറ്റാണ്ടിലെ ഖുതുബ്. ഒരു നൂറ്റാണ്ടിൽ ഒരു ഖുതുബ് ലോകത്തുണ്ടാകുമെന്ന് സൂഫികൾ പറഞ്ഞു വെച്ചു. ആ ഖുതുബിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ലോകം മൊത്തം കറങ്ങുന്നത്.
ആ ഖുതുബിന് കീഴിൽ ലോകത്തെ മൂന്നാക്കി ഡിവൈഡ് ചെയ്ത് മൂന്നാളുകൾക്ക് അതിന് സ്പെഷ്യൽ ചാർജ് നൽകിയിട്ടുണ്ട് എന്ന് അവർ പ്രചരിപ്പിച്ചു. അവർക്ക് കീഴിൽ നാൽപ്പതാളുകൾ അബ്ദാൽ എന്ന പേരിൽ നാൽപ്പതാളുകൾ ഉണ്ട് എന്നും അവർ സിറിയയിൽ ഒരുമിച്ച് കൂടുമെന്നും സെനീർ എന്ന് പറയുന്ന ഒരു പർവ്വതമാണ് അവരുടെ മീറ്റിങ്ങുകളുടെ കേന്ദ്രമെന്നും അവർ വിശ്വസിക്കുന്നു. ഖിദർ നബി മരിച്ചിട്ടില്ല എന്നും അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നും അദ്ദേഹമാണ് ഈ കൂട്ടായ്മയുടെ റഈസ്, അതിന്റെ ചെയർമാൻ എന്നും അവർ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള തെറ്റായ വിശ്വാസങ്ങൾ സൂഫിസ്റ്റുകൾ ഇവിടെ പ്രചരിപ്പിച്ചു. അങ്ങനെ ലോകത്ത് ഓരോ നൂറ്റാണ്ടിൽ ഓരോ കുത്തുബുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ലോകത്ത് വന്ന എല്ലാ കുത്തുബുകളും ആദം നബി മുതൽ ഇതുവരെ വന്നവരും ഇനി വരാനിരിക്കുന്നവരുമായ മുഴുവൻ കുത്തുബുകളെയും എടുത്താൽ ആ കുത്തുബുകളുടെ കുത്തുബ് അതാണ് കുത്തുബുൽ അക്താബ്, അച്ചുതണ്ടുകളുടെ അച്ചുതണ്ട്, അതാണ് മുഹീദ്ദീൻ ഷെയ്ഖ് എന്ന് അവർ പറഞ്ഞു വെച്ചു. അതിന് ഒരുപാട് കാരണങ്ങൾ അവർ പറയുന്നു. ഒന്ന്, ഉമ്മ വഴിയും ബാപ്പ വഴിയും അലി കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്നതാണ് ഒരു യോഗ്യത. അന്തൽ ഹസനിയ്യ വൽ ഹുസൈനിയ്യ കുന്ത മഅൻ എന്ന കുത്തുബിയത്തിൽ കാണാം. ഹസൻ പരമ്പരയേക്കും ഹുസൈൻ പരമ്പരയേക്കും ഉമ്മയും ബാപ്പയും വഴി അദ്ദേഹം ചെന്നു ചേർന്ന് അലിയിലേക്കെത്തുന്നു, അലി വഴി നബിയിലേക്കെത്തുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. രണ്ടാമത്, അവരാണ് എല്ലാ അമ്പിയായിനേക്കാളും ഒരു അർത്ഥത്തിൽ മുകളിൽ നിൽക്കുന്നവർ എന്നാണ് സൂഫികളെ വിശ്വാസം. സൂഫികളെ വാദപ്രകാരം നബി എന്ന സ്ഥാനത്തേക്കാൾ വലുത് വലിയ എന്ന സ്ഥാനമാണ് അവർ എഴുതിയിട്ടുണ്ടത്. അവർ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു. ഒരു പറഞ്ഞ ഒരു കാരണം, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിടത്ത് അള്ളാഹു വലിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നമാ വലിയുക്കുമുല്ലാ, അള്ളാഹ് നിങ്ങളെ വലിയാണ്. അള്ളാഹു വലിയുല്ലദീന ആമനു, അള്ളാഹു വിശ്വാസികളെ വലിയാണ്. എന്നാ അള്ളാഹു നബിയാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന്. അതാ പോലെ കണ്ടുപിടുത്തം. അള്ളാഹു വലിയാണെന്ന് പറഞ്ഞു, അള്ളാഹു നബിയാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ നബിയേക്കാൾ സ്ഥാനം വലിയനാണ് എന്ന് അവർ പ്രചരിപ്പിക്കുന്നുണ്ട്, അവർ എഴുതി വെച്ചിട്ടുണ്ട്. അത് സൂഫികളുമായി ബന്ധപ്പെട്ട ധാരാളം ഗ്രന്ഥങ്ങൾ നമുക്കത് കാണാൻ കഴിയും. ഈ മുഹീദ്ദീൻ ശൈഖാണ് എല്ലാ അമ്പിയാക്കളെയും സഹായിയായി വന്നിട്ടുള്ളത് എന്നവർ വിശ്വസിക്കുന്നു. നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളപ്പൊക്കമുണ്ടായി കപ്പൽ യാത്ര ചെയ്യുമ്പോൾ മുഹീദ്ദീൻ ശൈഖാണ് രക്ഷപ്പെടുത്തിയത് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. വകുന്തു മഅ നൂഹിൻ ബിഅഅ്ലാ സഫീനതി ബിഹാറൻ വതുഫാനൻ അലാ കഫി ഖുദ്റതി. നൂഹ് നബിയുടെ കൂടെ കപ്പലിന്റെ ഏറ്റവും മുകളിൽ ഞാൻ ഉണ്ടായിരുന്നു. എന്റെ കഴിവാകുന്ന കയ്യിലൂടെയാണ് ആ കപ്പൽ സഞ്ചരിച്ചത്. വകുന്തു മഅ ഇബ്രാഹീമ മുൽഖൻ വമാ ബാറദ നീറാനു ഇല്ലാ ബിദഅവതി. ഇബ്രാഹിം നബിയെ തീയിലേക്കിട്ടപ്പോൾ ഞാൻ ഉണ്ടായിരുന്നു അഭിമുഖമായിക്കൊണ്ട്. എന്റെ പ്രാർത്ഥന കൊണ്ടാണ് ആ തീ തണുപ്പായി മാറിയത് എന്ന് മൊയ്തീൻ ശൈഖ് പറഞ്ഞുവെന്നാണ് സൂഫികൾ പ്രചരിപ്പിക്കുന്നത്. وكنت مع إسماعيل في الذبح شاهدا وليس نزول الكبش إلا بفتوتي. ഇസ്മായിൽ നബി അറുക്കാൻ കൊണ്ടുപോയപ്പോൾ സാക്ഷിയായി ഞാനുണ്ടായിരുന്നു കൂടെ. എന്റെ ഫത്വ കൊണ്ടാണ് അന്ന് അള്ളാഹു ആടിനെ പകരം നൽകിയത്. وكنت مع موسى في مناجاة ربه وموسى عصاه من عصاي استمدتي. മൂസാ നബി അള്ളാഹുമായി സംസാരിക്കാൻ തൂർസീന പർവ്വതത്തിലേക്ക് ചെന്നപ്പോൾ ഞാനുമുണ്ടായിരുന്നു കൂടെ. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള വടി എന്റെ വടിയിൽ നിന്ന് അദ്ദേഹം എടുത്തതായിരുന്നു. വകുന്തു മഅ യഅ്ഖൂബ ഫീ വശ്വി ഐനിഹി വമാ ബരിഅത് ഐനാഹു ഇല്ലാ ബിത്തഫ്ലതി. യഅ്ഖൂബ് നബിയുടെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ ഞാനുണ്ടായിരുന്നു കൂടെ. എന്റെ തുപ്പുനീര് പുരട്ടിക്കൊടുത്തിട്ടാണ് യഅ്ഖൂബ് നബിയുടെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയത്. ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് വെച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഞാനുണ്ടായിരുന്നു അവിടെ സന്നിഹിതനായിക്കൊണ്ട്. ഇങ്ങനെ ഓരോ നബിമാരുടെയും കൂടെ അദ്ദേഹമുണ്ട് എന്ന് സൂഫികൾ പ്രചരിപ്പിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് യാത്ര പോയപ്പോൾ ആകാശ ലോകത്ത് ജിബ്രീൽ പോന്നതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ദൂരം നബിയെ കൊണ്ടുപോയത് മൊഹിദ്ദീൻ ശൈഖാണ് എന്ന സൂഫികളുടെ വിശ്വാസം. ജിബ്രീൽ കൊണ്ടുപോയി മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഇസ്രാ യാത്ര. ബൈത്തുൽ മുഖദ്ദസിന്റെ ആകാശലോകത്തേക്കും ജിബ്രീൽ കൊണ്ടുപോയി. എന്നിട്ട് ഒരു പ്രത്യേകമായ സ്ഥാനത്തേക്ക് എത്തിയപ്പോ ജിബ്രീൽ സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇവിടുന്ന് അങ്ങോട്ട് പോരാൻ എനിക്ക് പെർമിഷൻ ഇല്ല, അതുകൊണ്ട് താങ്കൾ പോയിക്കൊള്ളുക. മൗലിദ് കിതാബിൽ കാണാം, ഹത്താ ലിബഹ്രിൻ നൂരി ജിബ്രീലുൻ വഖഫ് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ്. ഇനി എനിക്കങ്ങോട്ട് പോരാൻ അനുവാദമില്ല, അതുകൊണ്ട് എന്നെ ഒഴിവാക്കുക, താങ്കൾ പോവുക, പേടിക്കേണ്ടതില്ല. അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ, അള്ളാഹുമായി സംസാരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് താങ്കൾ പേടിക്കണ്ട, താങ്കൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുക. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയ്ക്ക് പോയി എന്നാണ്. ഒറ്റയ്ക്ക് പോയി കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഴി തെറ്റി, നബി തങ്ങൾ കാല് തെറ്റി താഴോട്ട് വീണുവെന്ന സൂഫികളെ വിശ്വാസം. ജിബ്രീൽ പോയി, ഒരാളുമില്ല രക്ഷക്ക്. അപ്പോൾ ഒരാൾ ഓടിയെത്തി ഷോൾഡർ കാണിച്ചു കൊടുത്തു. ഷോൾഡർ കാണിച്ചു, ഷോൾഡർ ചവിട്ടി ഒരുവിധം രക്ഷപ്പെട്ടു. ആരാ നോക്കുമ്പോ മൊഹീദ്ദീൻ ശൈഖായിരുന്നു. സിദ്റത്തുൽ മുൻതഹ എന്ന സ്ഥലത്തീന്ന് സിനഹർ നബിയോർക്ക് ഈർമാനമായോവർ അവരെ ചുമന്നെന്ന് കാബ കൗസൈനിയിൽ എത്തിച്ച് ബർക്കത്തും വാങ്ങിത്തെളിന്തോവർ.
സിദ്റത്തുൽ മുൻതഹയിൽ നിന്ന് നബിക്ക് വാഹനമായി മാറി. നബിയെ ചുമന്ന് കാബ ഖൗസൈനി ഔ അദ്ന എന്ന് പറഞ്ഞ പൊസിഷനിൽ കൊണ്ടുപോയി നിർത്തിക്കൊടുത്തു, ബർക്കത്തും വാങ്ങിപ്പോന്നു. നബിയെ ചുമതലയേറ്റി എങ്ങോട്ടായി? ഞാൻ അള്ളാഹുമായി സംസാരിക്കാൻ പോവാ, ശരി ഞാൻ എത്തിച്ചേരാം. അവിടെ കൊണ്ടുപോയി നിർത്തിക്കൊടുത്ത് ബറക്കത്തും വാങ്ങിപ്പോന്നു. ഈ നിലക്കെല്ലാം ഇടപെട്ടത് കൊണ്ടാണ് അദ്ദേഹം ഖുതുബുൽ അഖ്താബായത്. അന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത ബർക്കത്താണത്രേ, എന്റെ കാല് നിന്റെ ഷോൾഡറിൽ തട്ടിയത് കൊണ്ട് നിന്റെ കാല് എല്ലാവിടെയും ഷോൾഡറിൽ ഉണ്ടാകും. അങ്ങനെ എല്ലാ ഔലിയാക്കന്മാരെക്കാളും മേലെ മുഹിദ്ദീൻ ശൈഖ് വന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ വിശ്വാസമാണ് ഈ ഇസ്തിഗാസയും ഈ തെറ്റായ തവസ്സുലും ഈ ദർഗകളും ജാറങ്ങളും മാലയും മൗലിദും റാത്തീബും ഖുതുബിയ്യത്തും അവസാനം അത് സ്ഥാപിക്കാൻ വേണ്ടി സമസ്ത എന്ന പ്രസ്ഥാനവും ഉണ്ടായത് ഈ ഒരു വിശ്വാസം സ്ഥാപിക്കാനാണ്, അല്ല ഖുർആനും ഹദീസും അടിസ്ഥാനത്തിലല്ല. അതാണ് ഖുതുബുൽ അഖ്താബ്. ആ ഖുതുബുൽ അഖ്താബിന് കീഴിലാണ് മറ്റ് ഖുതുബുകൾ, അവരെ കീഴിലാണ് ഗൗസുകൾ, അവരെ കീഴിലാണ് നുഖബാ, നുജബാ, അബ്ദാൽ എന്നൊക്കെ പറഞ്ഞ വ്യത്യസ്ത പേരുകളിൽ അവർ പരിചയപ്പെടുത്തുന്നു. അവരാണ് ലോകം മൊത്തം നിയന്ത്രിക്കുന്നത്, അവരെ കൺട്രോളാ. അപ്പൊ അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ നേരെ ഖുതുബുൽ അഖ്താബിന് വിവരം കൊടുക്കും. ഖുതുബുൽ അഖ്താബ് താഴോട്ടത് പാസ് ചെയ്യും, അവർ അതിന് താഴോട്ട് പാസ് ചെയ്യും. അങ്ങനെയാണ് ലോകത്തേക്ക് ഇത് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യപ്പെടുന്നത് എന്ന് അവർ വിശ്വസിക്കുന്നു. ഔദ്യോഗികമായി അവർ എഴുതി വെച്ചിരിക്കുന്നു. പിന്നെ ആ ശൈഖിനെ കുറിച്ച് മദ്ഹുകൾ പറയുന്നു, അതിൽ അമിതമായി പാടുന്നു, ഒരു ലിമിറ്റുമില്ല, ഒരു ലിമിറ്റുമില്ല, എന്തും പറയാം, എങ്ങനെയും പറയാം. ഈസാ നബിയെ പറ്റി ക്രിസ്ത്യാനികൾ പറഞ്ഞ വാക്ക് അത് പറയാൻ പാടില്ല എന്നേയുള്ളൂ. ബുർദബൈത്ത് കാണാം, നസാറാക്കൾ അവ നബിയെക്കുറിച്ച് എന്താണോ പറഞ്ഞത് അത് ഒഴിവാക്കുക, വേറെ എന്തും നീ പറഞ്ഞോണം. അപ്പൊ ദൈവത്തിന്റെ പുത്രനാണ് പറയേണ്ട, അല്ലാത്ത എന്തും പറയാം. അങ്ങനെയുള്ള മദ്ഹുകൾ, പ്രശംസകൾ എന്ന പേരിൽ ധാരാളം പദ്യങ്ങളും ഗദ്യങ്ങളും പദ്യഗദ്യ സമ്മിശ്രങ്ങളും ഉണ്ടായി വന്നു. അവർ മരിച്ചപ്പോൾ അവരുടെ ഖബറുകൾ പ്രത്യേകമായ കേന്ദ്രങ്ങളായി പരിചയപ്പെടുത്തപ്പെട്ടു. അവിടെ ചെന്ന് പറഞ്ഞാൽ അവർ ഇപ്പോഴും അറിയും കേൾക്കുമെന്ന വിശ്വാസം പ്രചരിച്ചു. ഭൗതികമായ ശരീരം മാത്രമേ പോയിട്ടുള്ളൂ, ബാക്കി അവിടെ ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. കുപ്പായം അഴിച്ചൊഴിവാക്കുന്നത് പോലെ ഈ ശരീരം അഴിച്ചവർ ഒഴിവാക്കി അവർ കുറച്ചുകൂടെ ഫ്രീ ആയി. അതുകൊണ്ട് മരണശേഷം കഴിവുകൾ കൂടുമെന്നാണ് അവരുടെ വിശ്വാസം. ലോകം മൊത്തം അവർ കറങ്ങി നടക്കും. അവർക്ക് ഭാഷ പിന്നെ പ്രശ്നമല്ല, ആവശ്യം പ്രശ്നമല്ല, ദേശം പ്രശ്നമല്ല, സമയം പ്രശ്നമല്ല. ഒരേ സമയത്ത് ഒന്നിലധികം സ്ഥലത്ത് കാണും. സൂഫികൾ അബ്ദാലിനെ കുറിച്ച് പറഞ്ഞത്, ഔലിയാക്കന്മാർ പ്രമോഷൻ കിട്ടി കാറ്റഗറി കൂടി അബ്ദാൽ എന്ന സ്ഥാനത്തേക്ക് എത്തിയാൽ പിന്നെ ഒരു സമയത്ത് നാൽപ്പത് ശരീരത്തിൽ പ്രവേശിച്ചുകൊണ്ട് നാൽപ്പത് സ്ഥലത്ത് പ്രത്യക്ഷപ്പെടാൻ അവർക്ക് സാധിക്കുന്നതാണ്.
അബ്ദാലിലും മേപ്പോട്ട് പോയി കുത്തുബും ഗൗസുമൊക്കെ ആയാൽ പിന്നെ ഒരു ലിമിറ്റുമില്ല. ഒരേ സമയത്ത് ലോകത്തെ എല്ലാ സ്ഥലത്തും വേണമെങ്കിൽ പ്രത്യക്ഷപ്പെടാൻ അവർക്ക് സാധിക്കും എന്നവർ വിശ്വസിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷിയായിസവും ഈ തസവ്വുഫും അതാണ് മുസ്ലിം സമുദായത്തിൽ ഈ തെറ്റായ പ്രവണത കൊണ്ടുവന്നത്. അതിനടിസ്ഥാനത്തിലാണ് മാലപ്പാട്ടുണ്ടായത്, മൗലിദുണ്ടായത്, കുത്തുബിയത്തുണ്ടായത്, റാത്തീബുണ്ടായത്, ഹദ്ദാദുണ്ടായത്, ദർഗയുണ്ടായത്, ജാറമുണ്ടായത്, സിദ്ധന്മാരുണ്ടായത്, ബീവിമാരുണ്ടായത്. ഇതൊക്കെയും ഈ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ അള്ളാഹു റസൂലും പഠിപ്പിച്ചത് പ്രകാരമല്ല. അള്ളാഹു റസൂൽ ജീവിച്ചിരിപ്പുണ്ട് ഒരു കാലത്ത്. അന്ന് റസൂലാണല്ലോ ഏറ്റവും വലിയ തങ്ങൾ. അന്ന് റസൂലാന്റെ ഭാര്യമാർ അവരാണ് ഏറ്റവും വലിയ ബീവിമാർ. നബിയുടെ സ്വഹാബിമാർ അവരാണ് ഏറ്റവും വലിയ ഔലിയാക്കന്മാർ. എന്നിട്ട് അവിടെ നിന്നും ഈ രീതി നമ്മൾ കാണുന്നില്ല. ഇന്നും അബൂബക്കർ സിദ്ദീഖിനെ കുറിച്ച് ഖുതുബുസ്സമാൻ എന്ന് പറയുന്നില്ല. അബുദാല എന്ന പട്ടികയിലേക്ക് പോലും അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കുന്നില്ല. ഉമർ ഖത്താബിനെ കുറിച്ച് പറയുമ്പോൾ വലിയുല്ലാഹി ഉമർ ഖത്താബ് എന്ന് പറയുന്നില്ല. വലിയുല്ലാഹി ഉസ്മാൻ അപ്പ എന്ന് പറയുന്നില്ല. ഖുതുബുൽ അഖ്താബ് എന്ന് പറയുന്നില്ല. ഗൗസ് എന്ന പേര് പറയുന്നില്ല. എന്നാൽ ആ പേരൊക്കെ പിൽക്കാലത്ത് ശേഷമാണ് ഉണ്ടായി വന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് മുസ്ലിം സമുദായം അകലുകയും പ- പകരം ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾ രംഗത്ത് വരികയും അങ്ങനെ ഷെയ്ഖും മുരീദുമായി ആ മുരീദിനെ ബൈഅത്ത് ചെയ്ത് ആ മുരി ഷെയ്ഖിനെ ബൈഅത്ത് ചെയ്ത് ഷെയ്ഖിന്റെ കീഴിൽ മുരീദായി നിലകൊള്ളുന്ന അവസ്ഥ ഉണ്ടായപ്പോഴാണ് ഇതെല്ലാം ഉണ്ടായത്. യഥാർത്ഥത്തിൽ അത് ഷിയായിസമാണ്, അത് ജൂതായിസമാണ്, ഇസ്ലാം പഠിപ്പിച്ച കാര്യമല്ല. ഇസ്ലാമിൽ ദർഗകൾക്ക് ഒരു സ്ഥാനവുമില്ല. വഫാത്താകുന്നതിന് അവസാന ദിവസങ്ങളിൽ പോലും നബി തങ്ങൾ പറഞ്ഞത് ഖബർ കെട്ടിയുയർത്താൻ പാടില്ല എന്നാണ്. വഫാത്താകുന്ന അവസാന ദിവസങ്ങളിൽ നബി തങ്ങൾ ബോധം കെട്ട് വീട്ടിൽ കിടക്കുന്ന സമയം, നേരത്തെ പറഞ്ഞല്ലോ, അവസാനത്തെ മൂന്നോ നാലോ ദിവസം അന്നാ നബി തങ്ങൾ പള്ളിയിലേക്ക് വരാതിരുന്നത്. ബാക്കിയെല്ലാം പള്ളിയിലേക്ക് ജമാഅത്തിന് വന്നു. ആ ബോധമില്ലാതെ കിടക്കുന്ന ആ ദിവസങ്ങളിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇടയ്ക്ക് ബോധം വരുന്നു. ആ ബോധം വരുമ്പോൾ നബി പറഞ്ഞ വാക്ക്, യഹൂദികളെയും നസോറാക്കളെയും അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു, കാരണം പ്രവാചകന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയതിനാൽ. അവസാന സമയത്ത് നബി തങ്ങളുടെ വസിയ്യത്തിൽ പോലും നമുക്കത് കാണാൻ കഴിയുന്നു. അവസാനം ബോധമില്ലാതെ കിടക്കുമ്പോൾ പെട്ടെന്ന് ബോധം വന്നു, നബി എന്തോ പറയുന്നു. ആയിഷ ബീവി പറയാ, ഞാൻ ശ്രദ്ധിച്ചു നബി എന്താ പറയുന്നത്. അപ്പോഴും നബി പറഞ്ഞ വാക്കിലാണ് അള്ളാഹു ജൂത ക്രിസ്ത്യാനികളെ ശപിച്ചിരിക്കുന്നു, കാരണം അംബിയാഇന്റെ പ്രവാചകന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കിയവർ. അത്രയേറെ കണിശമായി താക്കീത് ചെയ്ത വിഷയം ഇന്ന് ഉമ്മത്തിൽ ഇസ്ലാമിന്റെ ചിഹ്നമായി മാറി. മറ്റു ഹദീസിൽ കാണാം, ശിറാറുൻ നാസ് മൻ തുദ്രിക്കുഹുമുസ് സാഅ വഹും അഹ്യാ. ഈ ഉമ്മത്തിൽ മനുഷ്യകുലത്തിൽ ഏറ്റവും ദുഷിച്ചവർ രണ്ട് വിഭാഗമാണ്. ഒന്ന്, ലോകം അവസാനിക്കുമ്പോൾ ജീവിച്ചിരിപ്പുള്ളവർ. ലോകം അവസാനിക്കുമ്പോൾ ഖിയാമത്ത് സംഭവിക്കുമ്പോൾ ജീവിച്ചിരിപ്പുള്ള തലമുറ ലോകം കണ്ട ഏറ്റവും വലിയ തെമ്മാടികൾ അവരായിരിക്കും. രണ്ടാമത്, വല്ലദീന യത്തഖിദൂനൽ ഖുബൂറ മസാജിദ്, ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നവർ.
ആ രീതിയാണ് ഇസ്ലാമിന്റെ ചിഹ്നമായി പിന്നീട് മാറിയത്. അതുകൊണ്ട് പ്രമാണങ്ങളെ മനസ്സിലാക്കാതെ പോവുകയും അതിൽ നിന്ന് അകലുകയും പകരം ഈ സൂഫി ചിന്താഗതികൾ, ഭക്തി പ്രസ്ഥാനങ്ങൾ അതിന്റെ പിന്നാലെ പോവുകയും ചെയ്തപ്പോഴാണ് ഈ അന്ധവിശ്വാസങ്ങളെല്ലാം സമൂഹത്തിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനങ്ങളുടെ നയം ശരിയല്ലെന്ന് പഠിപ്പിക്കൽ തന്നെയാണ് രക്ഷപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട മാർഗം.